ഹലോ ഗായ്സ്, അപ്പോൾ ഇതേ ഇന്ന് വീണ്ടും ഒരു journaling ആയിട്ട് വന്നിട്ടുണ്ട്. അത്രയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള ഒരു journaling ആണ്. അപ്പം എങ്ങനെ ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഒരു ബ്ലാക്ക് പേപ്പറാണ് എടുക്കുന്നത്. ആ ബ്ലാക്ക് പേപ്പർ എടുത്ത് ബ്ലാക്ക് റൗണ്ടായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ നമുക്കൊരു ഓൾഡ് ബുക്കിലെ കുറച്ച് പേജസ് ആയിരുന്നു ആവശ്യമുണ്ടായിരുന്നത്. അപ്പം ആ ഒരു പേജസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് കട്ട് ചെയ്തത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പം ഇനിയും കട്ട് ചെയ്തു. അപ്പോൾ അതേ ഇങ്ങനെ നാലെണ്ണം ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, ഇതേപോലെ നാലെണ്ണം ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ ഒരു സിൽവർ പെൻ എടുത്തിട്ട് നമ്മുടെ ഈ ബുക്ക് തന്നെ ഡയറി തന്നെ താഴെ കോട്ട്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കൊട്ട് അവിടെ എഴുതി കൊടുത്തു. അതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായി തോന്നി. എന്നിട്ട് കുറച്ച് ഹാർട്ടൊക്കെ എഴുതി കൊടുത്തു. പിന്നെ കുറച്ച് സ്റ്റാറൊക്കെ വരച്ചിട്ട് കുറച്ച് കുത്തൊക്കെ ചെയ്ത് കൊടുത്തു. പിന്നെ കുറച്ച് ഗമ്മാക്കിയിട്ട് അവിടെ കുറച്ച് ഗ്ലിറ്ററൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. അത് കുറച്ച് ബോറായിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്തതിന്റെ മിസ്റ്റേക്കാണ്, രസം ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഒപ്പിക്കാമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഞാൻ എല്ലായിടത്തും ആക്കിയിട്ട് കുറച്ച് ഊതിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എല്ലാവർക്കും ബൈ.